അനീതിയുടെ കാലത്ത് യുവതയുടെ തിരുത്ത്. പതിനാലാം വാർഡ് മുസ്ലിം ലീഗ് യൂത്ത് ലീഗ് സമ്മേളനവും ഉന്നത വിദ്യാഭ്യാസം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ഉപഹാര സമർപ്പണവും നടത്തി. കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി അത്താണി ബസാറിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുറ്റിപ്പുറം പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത കൈപ്പള്ളി അബ്ദുള്ളക്കുട്ടിയെ ചടങ്ങിൽ പൊന്നാട അണിയിച്ചു. യൂത്ത് ലീഗ് സമ്മേളനം കൈപ്പള്ളി അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിൽ പതിനാലാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പിന്തുണ വലുതാണെന്നും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ പൊതുപ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന കാലം വരെ വിദ്യാഭ്യാസത്തിന് മുൻഗണന നൽകിക്കൊണ്ട് പ്രവർത്തിക്കുമെന്നും കൈപ്പള്ളി അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
മുന്നോട്ട് പോകുന്നു. ഇത്തരത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടി നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടികളെ ആദരിക്കാൻ മുന്നോട്ട് വന്നത്, ഇത്തരത്തിലുള്ള പ്രോത്സാഹനങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് കിട്ടുമ്പോൾ അവരൊക്കെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തും എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു വേദി സംഘടിപ്പിച്ചത്. ഇത്തരത്തിലുള്ള പ്രോത്സാഹനങ്ങളും ഇത്തരത്തിലുള്ള അനുമോദനങ്ങളും ആദരവും നമുക്ക് കുട്ടികൾക്ക് ലഭിക്കുമ്പോൾ ഇനിയും ഞങ്ങൾക്ക് പഠിക്കണം, മുന്നോട്ട് പോകണം, നമ്മളെ പിന്നിലുള്ള കുട്ടികൾക്കും ഇത്തരത്തിലുള്ള ആദരവ് കിട്ടും, അതുകൊണ്ട് ഞങ്ങൾക്കും പഠിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ കുട്ടികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസമില്ലാത്ത ഒരാൾ പോലും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയോടെയാണ് മാറി മാറി വരുന്ന ഗവൺമെന്റുകളൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഫിദ ഫാത്തിമയെ ചടങ്ങിൽ ആദരിച്ചു. പതിനാലാം വാർഡ് മുസ്ലിം ലീഗ് സെക്രട്ടറി നാസർ എൻ പി സ്വാഗതം പറഞ്ഞു. ടി കെ സക്കീർ അധ്യക്ഷനായിരുന്നു. പതിനാലാം വാർഡ് മെമ്പറും കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫസൽ അലി പൂക്കോയ തങ്ങളെ ആദരിച്ചു. കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് മുസ്ലിം league secretary V P Abdurahman master മുഖ്യപ്രഭാഷണം നടത്തി.
മുസ്ലിം ലീഗ് സംഘടനയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെക്കാൾ കൂടുതൽ ഊന്നൽ നൽകുന്നത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾക്കാണ്. പ്രത്യേകിച്ച് ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ആളുകളെ സഹായിക്കുന്ന രംഗത്തുമൊക്കെ വലിയ സംഭാവനകൾ.
ഹുസൈൻ കുട്ടിലങ്ങൽ, ഹൈദരലി പൊറ്റാരത്ത്, ഷമീർ തടത്തിൽ, സൈൻ സക്കാഫ് തങ്ങൾ എന്നിവർ പ്രസംഗിച്ചു. പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ വാർഡ് ഭാരവാഹികളും നേതാക്കളും ചേർന്ന് ആദരിച്ചു. News bureau, Kuttippuram.
Qatar Gold and Diamonds.